ഹലോ, കുറേ ദിവസമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇവിടെ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് പനി കാര്യങ്ങൾ ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ വീട് പണിയുടെ ഓരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു നടപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാട്ടോ പിന്നെ വീഡിയോ ഒന്നായിട്ട് വരാതിരുന്നത്. പിന്നെ വീഡിയോയിൽ എന്താ പറയുക, നമ്മളിങ്ങനെ റെഗുലറായിട്ട് ഇട്ടുകൊണ്ടിരുന്നില്ലേ പിന്നെ എനിക്ക് പിന്നെ ഇടാൻ മടിയാവുമേ. എപ്പോഴും ഉള്ള പരിപാടിയല്ലേ ഇത്. നമ്മുടെ വീഡിയോ അത്യാവശ്യം ഒന്ന് ആളുകൾ കണ്ടു തുടങ്ങുമ്പോഴത്തേനും ഇതുപോലെ എന്തെങ്കിലും വരും, പിന്നെ ഞാൻ വീഡിയോ ഇടാണ്ട് വരും, പിന്നെ മടി പിടിക്കും, പിന്നെ അങ്ങനെ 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 പോവും. വീണ്ടും വീഡിയോ ഇട്ടിട്ടിട്ട് വേണം വീണ്ടും നമ്മളൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുറഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മളോടിപ്പോൾ അവൻ പറയുന്നില്ലല്ലോ എനിക്ക് ഇന്ന ക്ഷീണമാണമ്മേ, അല്ലെങ്കിൽ എനിക്ക് ക്ഷീണം കുറഞ്ഞു തുടങ്ങിയെന്ന്. അത് കാരണം ശരിക്കും അങ്ങ് അറിയില്ല. എങ്കിലും ഫുഡ് കഴിക്കാൻ തുടങ്ങിയത് കാരണം ഒരു സമാധാനമുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കലേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പനി പിടിച്ചിട്ട് അങ്ങ് അവശതയായി പോയായിരുന്നു കുഞ്ഞിനെക്കുട്ടനും. ഞാൻ അവൻ മാത്രമല്ല, എല്ലാവരും നമ്മുടെ family യിലുള്ള എല്ലാവർക്കും വയ്യാണ്ട് വന്നു. നോക്കാൻ വന്ന അമ്മാമ്മയാണ് ഏറ്റവും അധികം പണി കിട്ടിപ്പോയത് കേട്ടോ. ആ എല്ലാവർക്കും വയ്യാണ്ട് വന്നു. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, കൊറോണയൊക്കെ വന്ന പോലെ തന്നെ. പനി കഴിഞ്ഞതിന് ശേഷം പിന്നെ ചുമ തുടങ്ങി. നമ്മുടെ അൻവി മോൾക്കൊക്കെ ആണെങ്കിലും നല്ല ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് പിന്നെ ആകെ മാറി. ചൂട്, നല്ല ചൂടുണ്ടായിരുന്ന സമയമൊക്കെ മാറി ഇപ്പം അത്യാവശ്യം തണുപ്പ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ആദ്യമൊക്കെ ഞാനെന്ന് പറഞ്ഞാൽ കുളിപ്പിക്കാതെയൊക്കെ വെച്ചോണ്ടിരുന്ന് നോക്കിയിട്ട് കുളിപ്പിക്കണ്ടെന്നൊക്കെ വെച്ചിട്ട്, പക്ഷേ എത്ര നാളെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പിള്ളേരെ കുളിപ്പിക്കാതിരിക്കുന്നത്. ഇവിടുത്തെ തണുപ്പ് എന്താണേലും മാറാൻ പോകുന്നില്ല. അത് നമ്മളിവിടെ ജീവിച്ചല്ലേ പറ്റുള്ളൂ. ഈ തണുപ്പ് കാലാവസ്ഥയെ നമ്മൾ തുടർന്ന് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ കുളിപ്പിക്കലിൻ്റെ ഒരു കുറവ് വേണ്ടാന്ന് വെച്ചിട്ട് രണ്ടുപേരെയും ഞാൻ കുളിപ്പിക്കൂട്ടോ. കുഞ്ഞിനെ കുട്ടിനെയും കുളിപ്പിക്കും, അൻവിമോളെയും കുളിപ്പിക്കും. എല്ലാവർക്കും ചുമ ഓൾറെഡി ചുമയും ജലദോഷമൊക്കെയാണ്. ഇനിയിപ്പോൾ കുളിപ്പിക്കാതിരുന്നാലും ജലദോഷം, കുളിപ്പിച്ചാലും ജലദോഷം എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അത് കാരണം പിന്നെ ഞാൻ അങ്ങ് കുളിപ്പിക്കും കേട്ടോ. പിന്നെ അൻവിമോളുടെ മുടിയാണെങ്കിൽ നീണ്ടിട്ടൊരു രക്ഷയില്ല. ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല. അതിപ്പോൾ വാരി ഇങ്ങനെ മേളിൽ കെട്ടി വെച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോഴത്തേന് അഴിഞ്ഞു പോയി. ഈ പഞ്ഞി മുടിയായത് കാരണേ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അവൾ തന്നെ അഴിച്ചു കളയല്ലേ, പിന്നെ അത് അഴിഞ്ഞു പോകും. പക്ഷെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കുഞ്ഞിലെ ഇങ്ങനെ എന്താ പറയുക, കുഞ്ഞിനെ കുട്ടിയുടെ മുടിയൊക്കെ നമ്മളിങ്ങനെ കെട്ടി വയ്ക്കുമായിരുന്നു. ഇവർക്ക് മൂന്ന് പേർക്കും ഏകദേശം ഒരേ ടൈപ്പ് മുടി തന്നെയാണ് കേട്ടോ. ഇങ്ങനെ മുള്ളംപീലി പോലത്തെ മുടി. അതിങ്ങനെ കണ്ടിലേട്ടൊക്കെ വീണ് കിടക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കുളിയൊക്കെ കഴി രണ്ടുപേരെയും കുളിപ്പിച്ചു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മുടിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി കുഞ്ഞിനുകുട്ടൻ രാവിലെ ഇഡ്ഡലിയൊക്കെ കഴിച്ചതാണ്. അപ്പോൾ അൻവി മോൾക്ക് എന്നാൽ ഒന്ന് കൊടുത്തു നോക്കാം. അവൾ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഞാനെല്ലാം കൊടുത്തു നോക്കൂ കേട്ടോ. കാരണം എടുത്ത് വായിന്ന് എടുത്ത് കളയുകയൊക്കെ ചെയ്യും, എന്നാലും ഞാൻ കൊടുത്തു നോക്കാം. അവൾ കഴിച്ച് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം വളർന്നു വരുമ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ തന്നെയാണല്ലോ കഴിക്കണത്. കുഞ്ഞിനുകുട്ടനെ ഇപ്പം ശരിക്കും പറഞ്ഞ നിലവിലോ യാതൊരു കാര്യവും ചെയ്യിക്കുന്നില്ല കേട്ടോ. അവൻ്റെ ആ ഒരു വയ്യായ ക്ഷീണമൊക്കെ ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
നിർത്തിക്കലും നടത്തിക്കലും ഒന്നുമില്ല, ഒരു എക്സർസൈസ് കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യിക്കലില്ല. അവന് എന്താ പറയുക, പരമാവധി അവനൊന്ന് ഫ്രീ ആയിട്ട് കിടക്കുകയാണെങ്കിൽ കിടക്കട്ടെ, ഇരിക്കുകയാണെങ്കിൽ ഇരിക്കട്ടെ, അവൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തേക്കാണ് കേട്ടോ. അത് കാരണം കുഞ്ഞിനെ കൊണ്ട് ഇച്ചിരി അലമ്പനായി മാറിയോ എന്ന് ചെറുതായിട്ടൊരു സംശയമുണ്ടേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നിർത്തിക്കാനൊക്കെ പയ്യെ നമ്മൾ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലും നല്ല മടിയനായി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കിടന്ന് കിടന്ന് കളിച്ച് കളിച്ച് കളിക്കൊന്നും അല്ലായിരുന്നു കേട്ടോ, കിടന്നെന്ന് പറഞ്ഞാൽ ഉറക്കം തന്നെയായിരുന്നു. ഉറക്കം തന്നെ ആൻറ്റിബയോട്ടിക് കയറുന്നതുകൊണ്ട് അതിൻ്റെ ക്ഷീണമായിരുന്നു കേട്ടോ. ഉറക്കം ഒന്നും പറയാൻ പറ്റില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ നമ്മളത് ട്രിപ്പൊക്കെ പോയി ഇട്ടിട്ടിട്ട് ആൻറ്റിബയോട്ടിക്കൊക്കെ ഫുൾ കോഴ്സൊക്കെ എന്താണെങ്കിലും എടുക്കാനൊക്കെ പറ്റിട്ടോ. അപ്പം അങ്ങനെ അസുഖം ഒന്ന് കുറഞ്ഞ് വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ബാക്കി കാര്യങ്ങളൊന്നും ഇപ്പോൾ തിരക്ക് പിടിച്ച് ചെയ്യിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും ഞാൻ ചെയ്യിക്കലില്ല. പിന്നെ അതൊക്കെ അതിൻ്റേതായ വഴിക്ക് നമ്മൾ വയ്യായ്കയൊക്കെ കുറയുന്നതനുസരിച്ച് ചെയ്ത് ചെയ്ത് പോരും. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് കമൻസൊക്കെ വന്നായിരുന്നു കേട്ടോ, ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ. ഞാനങ്ങനെ പെട്ടെന്നിങ്ങനെ ഓടി ചെന്ന് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാനൊന്നും ഞാൻ പോകുന്നില്ല. എൻ്റെ കുഞ്ഞിനെ ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് എന്താ പറയുക, അവനെ അത്രയധികം ഒരു ക്ഷീണം തട്ടിയിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യത്തെ പനി. അപ്പം അതൊന്ന് മാറിയതിന് ശേഷം മാത്രമേ ഞാൻ എന്താണെങ്കിലും അതൊക്കെ ആലോചിക്കുന്നുള്ളൂ. അതുവരെ അവൻ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്യട്ടെ. കാരണം എൻ്റെ കുഞ്ഞ് എന്താ പറയുക, വെള്ളം പോലും ഇറങ്ങാത്ത പോലെ പനി പിടിച്ച് കിടന്ന അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇനി പറയില്ല എന്ന് വിചാരിച്ച കാര്യമാണ്, പക്ഷെ നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല, അതൊക്കെ അതിൻ്റേതായ വഴിക്ക് പോട്ടെ. പക്ഷെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമ്മുടെ എൻ്റെ കുഞ്ഞിന് വയ്യ എന്ന് വിചാരിച്ചിട്ട് അതേപോലെ തന്നെ മറ്റൊരു കുഞ്ഞും ആവണമെന്ന് നമ്മളൊരിക്കലും ആഗ്രഹിക്കില്ല അല്ലേ. ഒരു എന്താ പറയുക, ഒരു ഇത്തിരിയെങ്കിലും മനസാക്ഷിയുള്ള ആരും അത് ആഗ്രഹിക്കില്ല. ഇപ്പം ഇപ്പം നമ്മളാണെങ്കിലും ഏതെങ്കിലും ഒരു കുഞ്ഞിന് എന്തെങ്കിലും ഒരു മാറ്റം വരട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഒരു പക്ഷേ അപ്പോൾ അത് നമ്മളുടെ കൊച്ചിനെ കഴിഞ്ഞ് പെട്ടെന്നൊരു മാറ്റം അവർക്ക് കിട്ടും, അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സന്തോഷമാണ്, ആ അവിടെ ചെന്നിട്ട് അവനത് നല്ല മാറ്റമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ കുട്ടിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അവൻ നിൽക്കാൻ തുടങ്ങിയല്ലോ, അല്ലെങ്കിൽ നടക്കാൻ തുടങ്ങിയല്ലോ, നമുക്കൊരാശ്വാസം കേട്ടോ പെട്ടെന്ന് തന്നെ മനസ്സിൽ തോന്നുക, ആ നമ്മുടെ കുഞ്ഞൊരു ദിവസം ഇങ്ങനെ പറ്റും, അങ്ങനെയാണല്ലോ മനസ്സിൽ തോന്നിയത്. അല്ലാതെ അയ്യോ എൻ്റെ കൊച്ചിനത് പറ്റിയില്ലല്ലോ, ആ കൊച്ചിന് മാത്രം അത് പറ്റിയുള്ളല്ലോ, അപ്പോൾ ആ കൊച്ചിൻ്റെ അമ്മയ്ക്ക് അഹങ്കാരമായി മാറിക്കാണോ, ഒരിക്കൽ പോലും ഒരു ഇത്തിരിയെങ്കിലും തലച്ചോറിൻ്റെ അകത്തൊരു ബുദ്ധിയോ വെളിവോ ഉള്ള ആളുകൾ അങ്ങനെ ചിന്തിക്കില്ല കേട്ടോ. എനിക്ക് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, അങ്ങനെ ചിന്തിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുക ചെയ്ത് ഫുഡ് കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്താ പറയുക, എൻ്റെ കുഞ്ഞിന് ഫുഡ് കഴിക്കാൻ പറ്റില്ല, നിങ്ങളുടെ കുഞ്ഞ് ഫുഡ് കഴിക്കുന്ന കാരണം നിങ്ങൾക്ക് അഹങ്കാരമായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ വളരെ മോശമാണ് കേട്ടോ. എന്താണേലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം, ഇനിയും എതിരെ എതിരെ പറയാം, അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. നമ്മൾ ആ കേസൊക്കെ വിട്ട് കളഞ്ഞാണ്. അപ്പോൾ ഈ ഫുഡ് കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണെ കുഞ്ഞിനെ കൊണ്ടും ചവിട്ടിയിട്ടു കേട്ടോ. അമ്മാമ്മ ഒന്ന് എന്തോ അവിടെ വന്ന് ചോദിച്ചിട്ട് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അവിടെ അവൻ്റെ കാൽച്ചോട്ടി പോയിരുന്നാണ്. അപ്പോൾ കാലെടുത്തപ്പോൾ വീണു പോയതായിട്ട്, അറിഞ്ഞുകൊണ്ട് ചവിട്ടിയതൊന്നുമല്ല. അപ്പോൾ ചേട്ടൻ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഞാനെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് എടുത്ത് ഒഞ്ചിച്ച് കുറച്ച് നേരമൊക്കെ കഴിയുമ്പോഴേ പിന്നെ ഒന്ന് ഓക്കെ ആവുള്ളൂ. ചേട്ടൻ എന്തോ ചെയ്യാൻ വന്നതെന്നാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ധാരണ കേട്ടോ.
ഉറക്കം പെട്ടെന്നിങ്ങനെ സംസാരിച്ച് കഴിയുമ്പോഴേ പെട്ടെന്നിങ്ങനെ കുത്തി കുത്തി ഒരു ചുമ വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പതുങ്ങി പതുങ്ങി സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ അൻവി മോൾക്കൊന്ന് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അൻവി മോളാണെങ്കിൽ എല്ലായിടത്തും വായിൽ നിന്ന് എടുത്ത് എറിഞ്ഞും കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്ത് പോയി ഇരിക്ക ഇരിക്കാതിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ബെഡിലൊക്കെ വീണത് സാരമില്ല, തുടച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഇരിക്കണേ. കാരണം അവിടെ നല്ല തണുപ്പാണ്, കാറ്റാണ്. പിന്നെ ഇവിടെ ജനൽ തുറന്നിട്ടേക്കാണ്, കുറച്ച് ശുദ്ധവായുവൊക്കെ കയറട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ എന്തായാലും പുറത്ത് കൊണ്ടുപോയി ഇപ്പോൾ ഇരുത്തൽ തന്നെ കുറവാട്ടോ. കുഞ്ഞിനെ കൊണ്ട് ആ പ്രിയപ്പെട്ട സ്ഥലമൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞു. കാരണം അവന് വയ്യാതെ വന്നതിന് ശേഷം അവിടെ അങ്ങനെ സത്യം പറഞ്ഞാൽ അവനവിടെ പോയി ഇരിക്കാനുള്ള ശേഷി പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് അതൊക്കെ ഒന്ന് മാറി വന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോലെ ഇപ്പം നമ്മൾ കുഞ്ഞിനെ കൂട്ടിന് പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല കേട്ടോ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്. അതൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, അതായത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം കുഞ്ഞിനെ ഉണ്ടായി ഇരുപത്തി മൂന്നാമത്തെ ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ആ ഹോസ്പിറ്റലായിരുന്ന സമയം തൊട്ടേ ഞാൻ നിരീക്ഷണവും പരീക്ഷണവും തുടങ്ങിയതാണ്. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം ഈ കുഞ്ഞിങ്ങനെ കൈ നിവർത്താതിരിക്കുന്ന കണ്ടിട്ടേ ആദ്യമായിട്ട് എൻ്റെ മനസ്സിലൊരു ഡൗട്ട് തോന്നിയത് അന്നാണ് കേട്ടോ. ഇവൻ്റെ കൈ ഇങ്ങനെ ചുരുട്ടി തന്നെ പിടിച്ചേക്കുക. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഇതെന്തേ കുഞ്ഞിങ്ങനെ കൈ ഇങ്ങനെ തന്നെ ചുരുട്ടി പിടിച്ചേക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എടാ അതിങ്ങനെ കുഞ്ഞു പിള്ളേരെല്ലാവരും കൈ ഇങ്ങനെ ചുരുട്ടിയല്ലേ പിടിക്കുന്നത്, അതുകൊണ്ടാണ്, അത് കുറച്ച് കഴിയുമ്പോഴത്തേന് ശരിയാവും. പക്ഷെ എൻ്റെ മനസ്സിലങ്ങനെ അല്ല, അങ്ങനെ ചുരുട്ടി പിടിക്കേണ്ട ആ പ്രായം കഴിഞ്ഞു, അത് തീരെ, അതായത് ഒരു ജനിച്ച ആ ഒരു സമയം മാത്രമല്ലേ അങ്ങനെ പിടിക്കുകയുള്ളൂ, അപ്പോൾ ചെറുതായിട്ടൊക്കെ കൈ വിടർന്ന് വരണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കൈ രണ്ടും ജസ്റ്റ് പിടിച്ചിട്ട് ഇങ്ങനെ പതുക്കെ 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 വിടർത്തി വിടർത്തിയൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ആ സമയം തൊട്ടേ അവൻ്റെ കൈകൾ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവൻ്റെ കൈകൾക്ക് വേണ്ട എക്സർസൈസ് കാര്യങ്ങൾ എനിക്ക് ആരും പറഞ്ഞൊന്നും തന്നിട്ടില്ല, ഞാൻ സ്വന്തമായിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളങ്ങനെ ചെയ്ത് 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 വന്ന് വന്ന് പിന്നെ കാലങ്ങൾ കഴിയുന്തോറും കൊച്ചിന് വാ തുറക്കാൻ അറിയില്ല. കാരണം ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബ്രെയിനിൻ്റേത് കൂടി പ്രശ്നമാണല്ലോ. അപ്പോൾ ഇവർക്ക് I hand coordination ഇല്ല. അതാണ് സത്യം പറഞ്ഞ ഈ കുഞ്ഞുങ്ങൾ ഇപ്പം ഒരു കുഴപ്പമില്ലാതെ നടക്കുന്ന കുഞ്ഞുങ്ങളെടുത്ത് ഫുഡെടുത്ത് പിടിച്ച് കഴിക്കുകയൊന്നും ചെയ്യില്ലല്ലോ. അതവർക്ക് ആ ഒരു കോർഡിനേഷൻ ഇല്ലാതെ ആവുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ തന്നെ. അല്ലാതെ ഇങ്ങനെ ഇപ്പം എന്തുകൊണ്ട് അവർക്കൊരു സാധനം കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഫുഡ് കണ്ടു കഴിയുമ്പോൾ അതെടുത്ത് വായിലേക്ക് എടുത്ത് കടിച്ച് കഴിക്കാൻ തോന്നണില്ല. അങ്ങനെയുണ്ട് പല രീതിയിലുള്ള മക്കളുണ്ട്. അപ്പോൾ അത് ആ ഒരു I hand coordination ശരിയാവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം തൊട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുഞ്ഞിനെ കൊണ്ട് പല കാര്യങ്ങൾ. അതായത് തീരെ കൈ തുറക്കാതിരുന്ന സമയത്ത് നമ്മൾ ഈ സിൽക്ക് തുണിയില്ലേ, അങ്ങനത്തെ തുണികളൊക്കെ കൈയുടെ ഉള്ളിൽ വെച്ച് കൊടുത്ത് പതുക്കെ പതുക്കെ ഇങ്ങനെ വിരലുകൾ മൂവ് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് അങ്ങനെ ആ വിരലുകൾ വിടർത്തിയെടുത്ത് പിന്നെ ഇങ്ങനെ എന്താ പറയുക, കുപ്പിയിൽ കല്ലിടുക, പിന്നെ റിങ്സ് ഇടുക. അത് കണ്ണും കൈയും അവരുടെ തലച്ചോറും കൂടെ കൂടി ആ ഒരു പ്രവർത്തനം ഇങ്ങനെ ഏകോപിപ്പിച്ച് കൊണ്ടുവന്ന് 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 വർഷങ്ങളുടെ ഒരു പ്രോസസ്സിങ് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ ഈ ഒരു സ്റ്റേജിലോട്ട് എത്തി എത്തിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒന്നും ഇങ്ങനെ നമ്മുടെ കൊച്ച് എന്ന് വാ തുറന്ന് ഫുഡ് കാണുമ്പോൾ വാ തുറന്ന് മേടിച്ച് കഴിക്കണതല്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. തെറാപ്പിസ്റ്റ് പറയുന്നതിനൊരപ്പുറത്തേക്ക് വിടാതെ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഇപ്പം അവൻ തന്നെ ഫുഡെടുത്ത് കഴിക്കാൻ തുടങ്ങിയത്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം അമ്മ അന്ന് ഇന്നൊട്ട് എനിക്ക് ഫുഡ് തന്നേരം ഞാൻ എൻ്റെ കൈ കൊണ്ടെടുത്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നോർമലി ഉള്ള കുഞ്ഞുങ്ങൾ നമ്മളിപ്പോൾ എന്താ പറയുക, കുഞ്ഞിപ്പെണ്ണിൻ്റെ കയ്യിൽ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവളത് കടിച്ച് കടിച്ച് ഇറക്കി വിട്ടില്ലെങ്കിലും അവൾക്കറിയാം ഇങ്ങനെയാണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അത് കഴിക്കാൻ പറ്റും, അങ്ങനെ അവൾക്കറിയാം. പക്ഷെ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ പോലെയുള്ള മക്കൾക്ക് അത് പറ്റില്ല. അപ്പോൾ നമ്മളത് ട്രെയിനിങ് കൊടുത്ത് തന്നെയാണ് അങ്ങനെ ആയത്. അപ്പോൾ പിന്നെ എൻ്റെ കൊച്ചു ഫുഡ് കഴിക്കുന്നതിന് ഞാൻ കുറച്ച് അഹങ്കാരം എടുത്തോട്ടെ എന്നാൽ, അഹങ്കാരം ഉണ്ടെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കൊച്ചു ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഒരു ചെറിയ കാര്യമല്ലടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് ഇത്തിരി ആഹാരം എടുത്ത് കഴിക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആഹാരം പ്രോപ്പറായിട്ട് നമ്മൾ കഴിക്കുന്ന നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഫുഡും ചവച്ച് കഴിക്കാൻ പറ്റുക, അതിലേക്കൊക്കെ നമ്മൾ എത്തിച്ചെന്ന് പറഞ്ഞാൽ അത് തീരെ ചെറിയ കാര്യമൊന്നുമല്ല. നമ്മളിപ്പോൾ തെറാപ്പിസ്റ്റിലേക്ക് പോകുന്നവർക്കറിയാം, എന്താ പറയുക, അതൊക്കെ ഒരു ഇങ്ങനെയുള്ള മക്കളെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് നേട്ടം നേട്ടമല്ലാതെയായി മാറില്ല. നമ്മുടെ മക്കൾക്ക് ഓരോ ചെറിയ ചെറിയ ചേഞ്ചസ് വരുമ്പോൾ കിട്ടുന്ന നേട്ടമാണ് നമ്മുടെ നേട്ടം, അല്ലേ? അല്ലാതെ അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. എന്ന് വെച്ചിട്ടിപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കൂടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പിടിച്ചൊന്ന് നിർത്താൻ ശ്രമിക്കുമ്പോൾ അവൻ നിർ നിൽക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കുറവുകളുണ്ട്. പക്ഷേ എന്താ പറയുക, ആ നേട്ടങ്ങളൊക്കെ അയ്യോ ഇത് ഞാൻ എനിക്ക് മാത്രം കിട്ടിയല്ലോ, അല്ലെ എൻ്റെ കൊച്ചിനിത് മാത്രം കിട്ടിയല്ലോ, ഒരിക്കൽ പോലും എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാനങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കമൻറ്റായിട്ടൊന്ന് പറയണം കേട്ടോ. ഒരിക്കലും പറയില്ല. ഞാൻ എൻ്റെ കുഞ്ഞിന് കൂട്ടിന് മാറ്റം വരുന്ന ഒപ്പം തന്നെ മറ്റൊരു കുഞ്ഞിനോട് മാറ്റം വരണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ്. നമ്മുടെ ഈ ചാനലിൻ്റെ ലക്ഷ്യം പോലും അതാണെന്ന് ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ മക്കളും എനിക്കൊരുപോലെയാണ്. എനിക്കെന്നല്ല, എൻ്റെ അത് അനുഭവ എന്നെപ്പോലെ അനുഭവിക്കുന്ന എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആർക്കും അങ്ങനെ ഒരു കുശുമ്പോ കുന്നായ്മയോ ഉണ്ടാവുക ഉണ്ടാവുമോ ഇല്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിയുമ്പോൾ അങ്ങനെയുള്ളവരുണ്ടെന്ന് തോന്നി പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ആഗ്രഹം എല്ലാ മക്കളും ശരിയാവണമെന്നാണ്. കാരണം നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥ നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ, അല്ലേ? അല്ലാതെ ഇപ്പോൾ ഇപ്പോൾ ഒരു കുഞ്ഞ് കിടന്ന കിടപ്പാണ്, അല്ലെങ്കിൽ കുഞ്ഞിന് ഫുഡ് കഴിക്കാൻ പറ്റില്ല, അത് കണ്ടിട്ട് നമ്മളാരും സന്തോഷിക്കണില്ല. അവർക്കൊരു മാറ്റം വരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം അവരുടെ അമ്മമാരും ചെയ്ത് കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? ഞാൻ എപ്പോഴും അങ്ങനെയായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളത്. ഞാൻ പല വീഡിയോയിലും ഞാനിങ്ങനെ കുഞ്ഞിനെ കൊണ്ട് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കൊടുക്കണം കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ട് പലരും എൻ്റെ അടുത്ത് വന്ന് വാട്സപ്പിൽ പറയാറുണ്ട്, ചേച്ചി പറഞ്ഞത് കൊണ്ട് ഞങ്ങളങ്ങനെ ചെയ്ത് കൊടുത്ത് നോക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞിനങ്ങനെ ചെയ്യുമ്പോൾ ഈ ചേച്ചി എങ്ങനെയാണ് ചെയ്ത് കൊടുത്തത്, എങ്ങനെയാണ് അവന് മാറ്റം വരുത്തിയത്, ഇതൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെന്ന് അവർക്ക് തോന്നുന്നത് കൊണ്ടല്ലേ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കുഞ്ഞിൻ്റെ വിശേഷങ്ങളൊക്കെ. പിന്നെ നമ്മൾ വീട് പണിയുടെ കാര്യങ്ങളൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. വീട് പണിയൊക്കെ എന്താ പറയുക നടക്കുന്നുണ്ട്, എല്ലാം പതിയെ പതിയെയാണെന്ന് മാത്രം ഞാൻ പറഞ്ഞല്ലോ. പണിക്കാർ ഭയങ്കര പതുക്കെയാണ് എല്ലാം ചെയ്തു തരുന്നതെന്ന്. ഇനിയിപ്പോൾ ഈ മാസം കൊള്ളില്ലാന്ന് തോന്നുന്നുണ്ടല്ലേ, അല്ലേ പിന്നെ ഈ മാസം എന്തായാലും തീരും. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ പോകണം പോകണം എന്നൊക്കെ വിചാരിച്ചാലേ ഇങ്ങനെ രണ്ട് പേർക്കും പിന്നെ അമ്മയ്ക്കൊന്നും പറ്റില്ലാത്തതുകൊണ്ട് നമുക്കതിൽ അങ്ങോട്ടേക്കൊന്നും പോകാൻ പോലും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഓരോ കാര്യങ്ങൾ കബോർഡ് വർക്കിൻ്റെയും അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ വേണ്ടിയിട്ട് പോയേക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളിപ്പോൾ എന്താ പറയുക വീട്ടിലിങ്ങനെ വേറെ ആക്ടിവിറ്റീസോ കാര്യങ്ങളൊന്നും ചെയ്യിക്കണമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നും ആയിട്ട് വരാത്തത്. പിന്നെ കുഞ്ഞിനെ കൂട്ടനെ വെച്ചിട്ട് അങ്ങനെ ഇനിയിപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യണ്ട അങ്ങനെയൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കുഞ്ഞിനെ കൂട്ടനെ അങ്ങനെ വലിയ പ്രധാനപ്പെട്ടൊരു കഥാപാത്രമായിട്ടല്ല, നമ്മൾ നമ്മുടെ പൊതുവെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കുഞ്ഞിനെ കാര്യങ്ങളും പറയുന്നു. പിന്നെ നിങ്ങൾക്ക് കുഞ്ഞിനെ കാര്യങ്ങളൊക്കെ കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹവും ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അവനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇപ്പോഴവൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കാൻ കാത്തിരിക്കുന്നവരുണ്ട്, കൊതിയുള്ളവരുണ്ട്. നമ്മളവരെയൊന്നും മറക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും വീണ്ടും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അതിപ്പോൾ ഇനി എന്താ പറയുക, വരുന്നിടത്ത് വെച്ച് ബാക്കിയൊക്കെ കാണാം. കുഞ്ഞിനെ കൂട്ടൻ ഇനി പതുക്കെ പതുക്കെ വേണം എല്ലാം ഒന്ന് റെഡിയാക്കി ആദ്യത്തെ പോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ എത്ര ആൻറ്റിബയോട്ടിക് കയറി ഇടണം, കൊച്ചിന് ഭയങ്കര ക്ഷീണമാണ്. മിക്കപ്പോഴും ഉറങ്ങാൻ തന്നെ ആൾക്കൊരു താല്പര്യം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നല്ല തണുപ്പ് വന്നു. അപ്പോൾ ഞാൻ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലേ പിന്നെ കമ്പിളിയൊക്കെ പുതപ്പിച്ചങ്ങ് കിടത്തും. ദാ ഇപ്പൊക്കെ കിടന്ന് നല്ല സുഖമായിട്ട് ഉറക്കാം കേട്ടോ. പിന്നെ രാത്രിയിലാണെങ്കിലും വഴക്കൊന്നുമില്ലാണ്ട് അങ്ങനെ ഉറങ്ങിക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ വയ്യായിക വന്നു കഴിഞ്ഞപ്പോഴായിരുന്നു കേട്ടോ നമുക്കും ആകെ സങ്കടമായിപ്പോയത്. കാരണം കുഞ്ഞുണ്ണി ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നില്ലെന്നല്ലേ ഉള്ളൂ, ബാക്കി എല്ലാ ആക്റ്റീവായിട്ട് നിൽക്കണ കുഞ്ഞ് തന്നെയല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു അവനിങ്ങനെ പതുങ്ങി ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടേ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ഇപ്പോൾ വാട്സപ്പിലൊക്കെ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കുട്ടിനെ പോലെയുള്ള മക്കളുള്ള അമ്മമാർക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കമൻ്റായിട്ടൊന്നും ചോദിച്ചെന്ന് വരില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവർക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തേക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ഡൗട്ട് ചോദിക്കാനോ അല്ലെങ്കിൽ എന്നോട് വെറുതെ സംസാരിക്കാനൊക്കെയാന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അല്ലാത്തവർ ഒത്തിരി പേര് നമ്മളെ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് മെസ്സേജ് ഇടാറുണ്ട്. അവർക്കൊക്കെ ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ ഇങ്ങനെ ആദ്യം ആദ്യമൊക്കെ ഇങ്ങനെ ഭയങ്കര സഹതാപം പറഞ്ഞു വരും. പിന്നെ അവരുടെ എന്താ പറയുക, അത്ര നല്ല ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി അല്ലാത്തൊരു ദൈവത്തെ ഓർത്ത് എനിക്ക് മെസ്സേജ് അയക്കരുത് കേട്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മനസ്സിനൊരു ബാധ, ഭയങ്കരമായിട്ടൊരു വിഷമമുണ്ടായൊരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് എല്ലാ വീഡിയോയും കാണുന്നുണ്ടെന്ന് തന്നെ എനിക്ക് ആ സംസാരത്തിൽ നിന്ന് മനസ്സിലായായിരുന്നു. അപ്പോൾ ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് അറിഞ്ഞിട്ടും മറ്റൊരു രീതിയിൽ സമീപിക്കാൻ നോക്കിയത് എന്താണെങ്കിലും തീർച്ചയായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്ന് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഞാൻ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. യാതൊരുവിധ എന്താ പറയുക, നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള യാതൊരു കാര്യങ്ങളും നമ്മൾ ചെയ്യലില്ല. പബ്ലിക്കായിട്ട് നമ്മളൊരാളെ ആകർഷിക്കാനുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യലില്ല. നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അതല്ല ഞാൻ. വെറുതെ ആവശ്യമില്ലാത്ത മെസ്സേജുകൾ എനിക്കിടരുത്. കാരണം ഞാൻ അങ്ങോട്ടേക്കൊന്നും പറയുക പോലും ചെയ്യാതെ ഞാൻ ബ്ലോക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാ എല്ലാ വീഡിയോയും കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെൻറ്റി അടിച്ച് വന്ന ആളാണ്. ലാസ്റ്റ് പറഞ്ഞ കാര്യം ഭയങ്കര മോശമായി പോയി. നിങ്ങളുടെ വീട്ടിലുള്ള ഒരു അമ്മയോടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു പെങ്ങളോടോ ആണ് നിങ്ങൾ ഇത്രയും ഒരു സംസ്കാര ശൂന്യമായ ഒരു വാക്ക് പറഞ്ഞതെങ്കിൽ, അല്ലെങ്കിൽ ആ വാക്കുകൾ പറഞ്ഞതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അവരുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട്. അപ്പം മേലിൽ എനിക്കിനി അങ്ങനത്തെ മെസ്സേജുകൾ അയക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോസ് ആരും കാണണ്ട, എൻ്റെ കുഞ്ഞിനെക്കുട്ടനെ ആരും കാണണ്ട. അവനോട് പ്രത്യേകിച്ച് അത്രയും വലിയ സഹാനുഭൂതി സ്നേഹമൊന്നും കാണിക്കണ്ട. അവനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ അവൻ്റെ അമ്മയായി മാത്രം കാണുന്നവർ മാത്രം എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്ന് പറയാൻ. പ്രത്യേകിച്ച് അതൊരു കാരണമുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും ആ മെസ്സേജ് ഇട്ട ആളിത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നും പറയുക പോലും ചെയ്യാതെ ബ്ലോക്ക് ഇട്ടിട്ടുണ്ട്. അതോടുകൂടി അത് നിന്നു. ഇനി വേറെ അതൊന്നും ഉണ്ടാവില്ല എന്നറിയാം. പക്ഷേ വേറെ ഒരാൾക്കും ഇനി അങ്ങനെ തോന്നാതിരിക്കാനാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ വീഡിയോ നിർത്താം കേട്ടോ.